അയ്യപ്പേട്ടാ, ചതിവ്, വഞ്ചന, അവഹേളനം, പിന്നെ കുത്ത് കുത്ത് കുത്ത്, 3 കുത്ത്, പിന്നെ 52 വർഷത്തെ ബാക്കി പത്രം ലാൽ സലാം. ഇത് പറഞ്ഞത് മുൻ MLA-യും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന A പത്മകുമാറാണ്. ഇപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അതായത് അനിഷ്ടമുള്ളവരെയൊക്കെ ഒഴിവാക്കുക എന്നുള്ള പിണറായി ശൈലി അത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തിനും ചില മെറിറ്റുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒഴിവാക്കപ്പെടേണ്ട ഒരാളാണോ ഈ പറയുന്ന പത്മകുമാർ എന്ന് പറയുന്ന നേതാവ്?
പ്രജിത, ഈ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഘടന ഒരു രീതി അനുസരിച്ച് സ്വയം അങ്ങനെ തനിക്ക് ഇന്നതെല്ലാം വേണം എന്നൊരു അവകാശപ്പെടലൊന്നും ആർക്കും ഈ പാർട്ടിക്കകത്ത് നടത്താൻ പറ്റില്ല. പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന തലപ്പൊക്കമുള്ള നേതാക്കളാണ് ഒരാളെ കീഴ്ഘടകത്തിലുള്ള ഒരാളോ അയാളെ മേളിലേക്ക് കൊണ്ടുവരണോ അയാളെ ഇന്ന രീതിയിൽ എടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. മുമ്പൊക്കെ പാർട്ടിയോടുള്ള ആത്മാർത്ഥതയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് വേറെ പല മെറിറ്റുകളുമാണ് അത്തരത്തിൽ പലർക്കും കൽപ്പിക്കപ്പെടുന്നത്. അങ്ങനെ കൽപ്പിക്കപ്പെടുന്നതിൻ്റെ ഫലമായിട്ട് ഇതിലിപ്പോൾ ഈ പത്മകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നാണ് ഒഴിവാക്കിയത്. അതായത് ഒരു പാർട്ടിയുടെ ഘടകങ്ങൾ നോക്കുമ്പോൾ താഴെ ഘടകത്തിൽ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ജില്ല. ജില്ലയിൽ തന്നെ ജില്ലയ്ക്കകത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് ഉണ്ടാവും. ജില്ലാ കമ്മിറ്റി എന്ന് പറയുമ്പോൾ ആൾക്കാർ കൂടുതൽ എണ്ണം ഉണ്ടാവും. അതിൽ ഫിൽട്ടർ ചെയ്തിട്ടാണ് ജില്ലാ സെക്രട്ടേറിയറ്റ്. ജില്ലാ സെക്രട്ടേറിയറ്റ് നിന്നാണ് അദ്ദേഹത്തിനെ ഒഴിവാക്കിയത്. ഈ പത്മകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കിയിരുന്നു. അദ്ദേഹം MLA ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പത്തനംതിട്ട ഘടകത്തിനകത്തുള്ള വേറൊരു സംഭവം കൂടി നമുക്കിത് പറയേണ്ടി വരും. കണ്ണൂർ മരണപ്പെട്ട ADM Naveen ബാബുവിൻ്റെ വീട് ഉള്ള സ്ഥലവും കൂടിയാണ് ഈ പത്തനംതിട്ട.
അതെ അതെ.
പത്തനംതിട്ട ഘടകത്തിനെ സംബന്ധിച്ച് സംസ്ഥാന ഘടകത്തിന് ഒരു വേള ചോദ്യചിഹ്നം വരെ ചോദ്യം വരെ ഉണ്ടാക്കിയ ആൾക്കാരാണ്. അതായത് ഇദ്ദേഹത്തിന്റെ മരണത്തിൽ സംസ്ഥാന ഘടകം എടുക്കുന്ന തീരുമാനം എന്തായിരുന്നാലും അത് വരുന്നതിന് മുമ്പ് തന്നെ ആ മരണത്തിന്റെ ഇത് കണ്ടുകൊണ്ട് ഇവർ കയറി അങ്ങ് പ്രതികരിച്ചവരാണ്. ഉദയഭാനു എന്ന് പറയുന്ന പഴയ ജില്ലാ സെക്രട്ടറി ഒക്കെ ഇതിനകത്ത് ഇടപെട്ടിരുന്നു. ആ ഇടപെട്ട് അവർ പറയാനുള്ളതൊക്കെ അവർ വൈകാരികമായൊക്കെ സംസാരിച്ചിരുന്നു. ശേഷം ഇപ്പോൾ രാജു എബ്രഹാമാണ് അവർ ഈ പറയുന്ന പത്തനംതിട്ടയിലെ രാജു എബ്രഹാം നീണ്ടകാലം MLA ആയിരുന്നു. കഴിഞ്ഞ തവണ പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു മന്ത്രിയൊക്കെ ആകാനുള്ള യോഗ്യത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹത്തെക്കാളും താരതമ്യേന ജൂനിയറായ പലരെയും മന്ത്രിയാക്കിയിരുന്നു. അപ്പൊ നമ്മളിവിടെ ഈ പറയുന്ന പത്മകുമാറിന് പാർട്ടി കൊടുക്കേണ്ട എല്ലാ സ്ഥാനമാനങ്ങളും കൊടുത്ത ഒരാൾ തന്നെയാണ്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നാണ് ഒഴിവാക്കപ്പെട്ടത്. പക്ഷേ അതുകൊണ്ട് പത്മകുമാറിന്റെ സൈഡും അങ്ങനെ അത് പത്മകുമാർ ചെയ്തതിനോടോ പത്മകുമാർ പറഞ്ഞതിനോടോ നമ്മളൊരു നിരീക്ഷകർ എന്ന രീതിയിൽ നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. പിന്നെ വീണ ജോർജിനെ സംബന്ധിച്ച് വീണ ജോർജിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ വീണ ജോർജിന് മുമ്പെങ്ങും കിട്ടാത്ത വളരെ വലിയ ഒരു പ്രാതിനിധ്യം വീണ ജോർജിന് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. വീണ ജോർജ് പിന്നെ മീഡിയ രംഗത്ത് നിന്ന് ഒരു പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ചൊന്നും കയറി വന്ന ഒരാളൊന്നുമല്ല. കുറച്ച് വോട്ട് അവരുടെ ഭർത്താവിന് ആ ഏരിയയിൽ, ഇപ്പോൾ പത്തനംതിട്ടയിൽ ശിവദാസൻ നായർ എന്നൊക്കെ പറയുന്ന കോൺഗ്രസിൻ്റെ ആൾക്കാർ, കോൺഗ്രസിൻ്റെ നാളുകൾ അവിടെ MLA ആയിരുന്ന ആളിനെയൊക്കെ തോൽപ്പിച്ചാണ് ഈ പറയുന്ന വീണ ജോർജ് ജയിച്ചു വന്നിരിക്കുന്നത്. വീണ ജോർജ് ജയിച്ചത് ഈ പറയുന്ന ക്രിസ്ത്യൻ അവരുടെ ആ വോട്ടിന്റെ വ്യക്തിപ്രഭാവം ഒന്നുമല്ല.
വോട്ട് തന്നെയാണ്, അല്ലാതെ അവരുടെ വ്യക്തിപ്രഭാവമൊന്നുമല്ല.
ഒരു മാധ്യമത്തിലുണ്ടായിരുന്നു, മാധ്യമത്തിലെ ഒരു ന്യൂസ് റീഡർ
അതിനുവേണ്ടി ശരിക്കും പാർട്ടി പണിയെടുത്തു ജയിപ്പിക്കാൻ വേണ്ടി.
ജയിപ്പിക്കാൻ വേണ്ടി ജയിപ്പിക്കാൻ അല്ല, ക്രൈസ്തവ വോട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്.
പിന്നെ ക്രൈസ്തവ വോട്ടുകളുടെ ഒരു ഏകീകരണം കൂടിയുണ്ട്.
അങ്ങനെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് കന്യാസ്ത്രീമാരുൾപ്പെടെ അച്ഛന്മാരുൾപ്പെടെ ആ ഏരിയയിൽ നിന്ന്
സത്യത്തിൽ അവിടെ വീണ ജോർജ് ഒരു ബിംബമായി നിന്നു, ബാക്കിയുള്ളവർ പണിയെടുത്തു, വീണ ജോർജ് ജയിച്ചു.
പണിയെടുത്ത് വീണ ജയിച്ചു. അപ്പൊ ആ വീണ ജോർജിന് അടുത്ത പ്രാവശ്യം, അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഇങ്ങനെ തെക്കൻ ജില്ലകൾ നോക്കുമ്പോൾ ഒരു കാലത്ത് കോൺഗ്രസിന്റെ കയ്യിൽ പിടിച്ചടക്കി വെച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു പത്തനംതിട്ടയും കോട്ടയവും ഒക്കെ. പത്തനംതിട്ട അങ്ങനെ ഈ വീണ ജോർജിനെ കൊണ്ടുവന്ന് ജയിച്ചത് കൊണ്ട് വീണ ജോർജിനെ ഇനിയും കൂടുതൽ അവിടെ ഇറക്കി എക്സ്പോസ് ചെയ്ത് ഈ പറയുന്ന നായർ വോട്ടും ക്രിസ്ത്യൻ വോട്ടും ഉള്ള സ്ഥലമാണ്. അങ്ങനെയാണ് വീണ ജോർജിന് പ്രാധാന്യം കൊടുത്ത് അവരെ ക്ഷണിതാവൂടാക്കി, അതായത് സംസ്ഥാന സമിതിയിലെ ക്ഷണിതാവൂടാക്കിയപ്പോഴത്തേക്കാണ് ഈ പത്മകുമാറിന് കൂടുതൽ കൊണ്ട് ചൊറിഞ്ഞതും. പത്മകുമാർ ഈ പറഞ്ഞ രീതിയിൽ ഈ പറയുന്ന വാക്കൊക്കെ 52 വർഷത്തെ ബാക്കി പത്രം ലാൽ സലാം എന്ന് പറഞ്ഞ് വഞ്ചന, ചതിവ്, അവഹേളനം എന്നൊക്കെ പറഞ്ഞ് ഇട്ടിരിക്കുന്നത്. അതിൽ പത്മകുമാറിന്റെ വശം പറയുമ്പോൾ നമ്മൾ പറയുന്ന അദ്ദേഹത്തിന് കിട്ടാനുള്ളത് കിട്ടി, പാർട്ടി അദ്ദേഹത്തിനെ കൊണ്ടുവന്നു. പ്രീത, ഒരു കാര്യം കൂടി ഇതിൽ പറയാനുണ്ട്. അതായത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുമ്പോൾ അവനെ സമൂഹം കാണുന്ന ഒരു രീതിയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരന് അവൻ സാധാരണക്കാരൻ്റെ ഇടയിലുള്ളവനാണ്, സാധാരണക്കാരൻ്റെ വേഷപ്പകർച്ചയാണ്, സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന ഈ പത്മകുമാറിൻ്റെ വീടും പത്മകുമാറിൻ്റെ ലൈഫ് സ്റ്റൈലും പത്മകുമാറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പല ആവർത്തി നമ്മൾ കണ്ടതാണ്. പത്മകുമാർ എന്നല്ല, ഇന്ന് ഈ CPM-നകത്ത് ഒരുവിധപ്പെട്ട പല നേതാക്കളുടെയും ലൈഫ് സ്റ്റൈൽ കണ്ടാൽ ഒരു ബൂർഷ്വാ മുതലാളി പോലും തോറ്റുപോകും.
മില്യണേഴ്സിന്റെ പാർട്ടിയാണ്
അപ്പൊ അങ്ങനെ ഒരു ബൂർഷ്വാ മുതലാളി പോലും തോറ്റുപോകും. അതായത് ഈ വീണ ജോർജ് തന്നെ എത്ര ലക്ഷം രൂപയുടെ ബാഗും കൊണ്ടാണ് അങ്ങ് കാണാൻ പോയത്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പാർലമെന്ററി തലത്തിൽ കൂടെ കയറി കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഇപ്പോൾ കോർപ്പറേറ്റ് മുതലാളിമാരെ, ഇപ്പൊ അല്പം മുമ്പ് നമ്മൾ സംസാരിച്ച വിഷയത്തിൽ പ്രാതൽ കഴിക്കുന്നത് പ്രമുഖരായ വ്യവസായികളോടൊപ്പമാണ്. എടോ, ഈ പറയുന്ന പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോഴും പാർട്ടി സമ്മേളനം നടക്കുമ്പോഴും നിങ്ങൾ ആയമാരെ ചേർത്ത് നിർത്തണം, ഗ്രാമങ്ങളിൽ ചെല്ലണം, കേൾക്കാൻ സുഖമുള്ള വാചകം അല്ലേ?
ചെയ്യുന്നത് വിപരീതമാണല്ലോ.
അപ്പോ ഈ പറയുന്ന പത്മകുമാർ ഇങ്ങനെ ഇടഞ്ഞതിലോ, അത് അവർക്ക് വേണ്ടത്, അതായത് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത് അവർക്ക് കുറച്ച് വോട്ട് വേണം. ഇങ്ങനെ സമൂഹത്തിൽ ഈ പഴയ കമ്മ്യൂണിസം ഇപ്പൊ നമ്മളിവിടെ ഇരുന്ന് വാക്തോറിന് വിടുന്നുണ്ട്, എങ്ങനെ അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരിങ്ങനെ എന്ത് നമ്മളെ പുച്ഛിക്കുമവര്, ഇവരൊക്കെ എവിടെ കിടക്കണേ അവിടെ? ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്നും കുന്നും കട്ടൻ ചായയും പരിപ്പൂടയും കഴിക്കണമെന്നാണ് എന്ന് തിരിച്ച് നേതാക്കന്മാർ ചോദിക്കും. പുച്ഛം. ആ പുച്ഛം ഈ പറയുന്ന പോലെ ഈ എന്നും
അതായത് ഇപ്പൊ പാർട്ടിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് ധാർഷ്ട്യവും പുച്ഛവും മാത്രമാണ്.
ധാർഷ്ട്യവും പുച്ഛവുമാണ്. അതിനുദാഹരണം പോയി ചത്തൂടെ എന്ന് CPO rank ലിസ്റ്റിലുള്ള കുട്ടികളെടുത്ത് ചോദിച്ചത് അല്ലേ?
ആ ധാർഷ്ട്യമാണ് പുറത്തു വരുന്നത്.
എടോ, വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരെ ഇപ്പോഴെങ്കിലും ഈ മുഖ്യമന്ത്രി ഈ പരിപാടിക്ക് ചെല്ലുമ്പോൾ കാണണം. അതിലാരെങ്കിലും ഈ കഴിഞ്ഞ മറ്റേ യാത്ര നടത്തിയല്ലോ, യാത്രയിൽ എന്ത് ഒലക്ക ഇവരുണ്ടാക്കിയത്? ഇവർക്ക് കൊടുത്ത പേപ്പറിൽ ഏതെങ്കിലും ഒരു 10 പേപ്പറിനെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല, പകുതി ചില പേപ്പറൊക്കെ റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ. ഒരു പരാതിയും പരിഹരിച്ചിട്ടില്ലല്ലോ.
ഏതായാലും CPM-ന്റെ സംസ്ഥാന സമ്മേളനവും അതായത് പാർട്ടി കോൺഗ്രസും കഴിഞ്ഞ് ആദ്യത്തെ തൊഴുത്തിക്കൂത്ത് പത്തനംതിട്ടയിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് അഡ്ഹോക് കമ്മിറ്റി കരുനാഗപ്പള്ളിയിലുണ്ട്, അതിനെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പാലക്കാട് പിന്നെ പാർട്ടി 7 കീറാണ് അല്ലേ? എന്നിട്ടും തൻ്റെ ഇംഗിതത്തിന് ഒരു തടയും ഇല്ലാത്ത ഗോവിന്ദൻ തന്നെ പാർട്ടി സെക്രട്ടറിയായി. ഇനി ബേബിയല്ല, ബേബിയുടെ മുത്തപ്പൻ എന്ന് പറയുന്ന ഉള്ള ആൾ വന്നിരുന്നാലും ഈ പാർട്ടിയിൽ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാൻ പോകുന്നില്ല. പത്മകുമാർ രാജിവെച്ച് പോയത് പത്മകുമാർ ഉദ്ദേശിച്ച രീതിയിൽ പത്മകുമാറിനെ പരിഗണിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ്. പത്മകുമാറിന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തെന്നാണ് ഗോവിന്ദൻ വരെ പറഞ്ഞത്.